എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ജനുവരി മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ഫെബ്രുവരി മാസം മൂന്നാം തീയതിക്കുള്ളിൽ തന്നെ കൈകളിലേക്കുള്ള പെൻഷൻ വിതരണവും അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണവും പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അപ്പോൾ നിലവിൽ പെൻഷൻ ലഭിക്കാത്തവർക്ക് ആ ഒരു തീയതിക്കുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. നിലവിൽ നമുക്കറിയാം ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുന്നത്. എന്നാൽ ഫെബ്രുവരിയിൽ ഈ ഒരു മൂല്യം വർദ്ധിപ്പിച്ചേക്കും എന്നുള്ള പ്രധാന റിപ്പോർട്ടുകളൊക്കെ എത്തുന്നുണ്ട്. സംസ്ഥാന ബജറ്റിലായിരിക്കും ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്ന് ഒരു നൂറ് രൂപയുടെയൊക്കെ വർധനവാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ ഇനി നമുക്ക് പെൻഷൻ ലഭിക്കുമ്പോൾ ഇങ്ങനെ തുക വർദ്ധിപ്പിച്ചാൽ നിങ്ങളുടെ അക്കൗണ്ടിലേക്കും കൈകളിലേക്കും എത്തുന്ന തുക എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ് രൂപ വീതം പെൻഷൻ ലഭിക്കുന്ന സാഹചര്യമായിരിക്കും ഉണ്ടാവുക. ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഫെബ്രുവരി ഏഴാം തീയതി നടക്കുന്ന സംസ്ഥാന ബജറ്റിൻ്റെ ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. എന്നിരുന്നാലും ഇത് നടപ്പാകുമോ എന്നറിയാൻ ബജറ്റ് വരെ കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും സർക്കാർ രണ്ടായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ പെൻഷൻ ആക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഏകദേശവും വർദ്ധിപ്പിക്കാനാണ് സാധ്യത. അങ്ങനെ വർദ്ധിപ്പിച്ചാൽ ഒരു നൂറ് രൂപ വർദ്ധിപ്പിച്ചാൽ നിങ്ങൾക്ക് ആയിരത്തി എഴുന്നൂറ് രൂപ വീതമായിരിക്കും പിന്നീട് പണം ലഭിക്കുക.